Welcome back guys. Short live ആയിരിക്കും, കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, നല്ല കുക്കും ആള് കൂടി നൂറ്റമ്പത്തിയേഴ് പേരുണ്ട്. Hello,
Your call has been forwarded to an automatic voice message system.
Hello,
Your call has been forwarded to an auto.
Radio കയറി നോക്കാം. ഇവിടെ ഒരു ഐസ്ക്രീം വണ്ടി ഇരിക്കുന്നു. വേറെ കള്ളൻ, വേറെ കള്ളൻ. സുഹൃത്തെ, സുഹൃത്തെ,
ഇത് കസ്റ്റംസ് ആയിരിക്കും ബ്രോ. ഇത് കസ്റ്റം വണ്ടിയാണോ?
Hello hello bro,
അല്ല ബ്രോ, അല്ല അല്ല, എനിക്കറിയില്ല. ഇത്
ലിവറി ആണോ ഇത്?
hello bro, ഇതെങ്ങനെ പെയിന്റ് അടിച്ചത്? എങ്ങനെ പെയിന്റ് അടിച്ചത്?
ആയിരിക്കണം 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 ആയിരിക്കണം. ഞാൻ ചുമ്മാ ഇതുവരെ പോയപ്പോ ഒന്ന് തുറക്കാൻ നോക്കിയെന്നുള്ളത്. നിങ്ങളുടെ നിങ്ങളുടെ പേരെന്താ?
ജോൺ.
എൻ്റെ പേര് മൈക്കിൾ ജോൺ.
ഓക്കെ ഓക്കെ, ശരി ശരി ബ്രോ.
ആ ആ, പറ പറ പറ.
പറ്റില്ല, വണ്ടി ലോക്കാണ്, വണ്ടി ലോക്കാണ്. ഹലോ ഹലോ, എന്താ പേര്? അയ്യോ ബ്രോ എന്താ പേര്? ഹലോ, കത്തി കേട്ടാ. വണ്ടിയിൽ കത്തലുണ്ട് ബ്രോ, വണ്ടിയിൽ കത്തലുണ്ട് ബ്രോ. വണ്ടിയുടെ അകത്ത് ഞാൻ കത്തുണ്ട്, കത്തുന്നുണ്ട്, ഒന്നും കാണുന്നില്ല. മണ്ടൻ പറ. മണ്ടനോട് ഡ്രോപ്പ് ചെയ്ത് തന്നു. അങ്ങോട്ട് വരാനാണ് അവന്മാരെ വിളിച്ചോണ്ട് വരുന്നത്. അവൻ ശോകമാണ് കേട്ടോ, അവൻ ശോകമാണ് കേട്ടോ. ഞാൻ ഇറങ്ങി. ഇതാരടി ഇവിടെ തല ഇറങ്ങി വീണ് കിടക്കുന്നേ? ഒരു ഡെഡ് ബോഡി.
കുട്ടാ നീ എന്നെ മറന്നോടാ.
പറ പറടാ. Eight eight zero double one dress shop. നിങ്ങളെവിടെ? ഹലോ, എടാ കേൾക്കുന്നില്ല കേട്ടാ. ഹലോ ഹലോ ഹലോ, ഇവിടെ ഒരു ഡെഡ് ബോഡി കിടക്കുന്നു.
കുട്ടാ നീ എന്നെ മറന്നോടാ.
എടാ കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ, ഈ വീണ് കിടക്കുന്ന ചേട്ടാ, ഡിസ്ട്രെസ് അടിച്ചായിരുന്നു. ആംബുലൻസ് വിളിക്കണോ? വേണേൽ ആംബുലൻസ് വിളിക്കാം ചേട്ടാ. ഒന്ന് ഒന്ന് പറയണേ, തലയ്ക്ക് മുകളിലൊന്ന് എഴുതി കാണിക്കണേ. ആ അടിച്ചായിരുന്നു. Okay okay.
ഹലോ ബ്രോ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഹലോ, ഞാൻ പറയുന്നത് കേൾക്കാവോ? മാസ്ക് വെച്ചപ്പോ ശബ്ദം പോയാ? ഹലോ ഹലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാ? അത് എനിക്ക് കേൾക്കാത്തതാണാ? എനിക്ക് കേൾക്കാത്തതാണെന്ന് തോന്നണേട്ടാ. ഹലോ, ആ അപ്പൊ പ്രശ്നമാണ്. പക്ഷെ വെറുതെ അല്ല ഫോൺ എടുത്തിട്ട് കേൾക്കാൻ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എൻ്റെ ഇത് മാറ്റിയിടട്ടെ. എൻ്റെ സൗണ്ട് കേൾക്കുന്നില്ല, ആർക്കും കേൾക്കുന്നില്ല. അല്ല, എനിക്ക് കേൾക്കുന്നില്ല ആരുടെയും സൗണ്ട്. ഞാൻ സെറ്റാക്കാം. എന്നിട്ട് എന്നിട്ട് പറയട്ടെ, എന്നിട്ട് പറയാം. എന്നിട്ട് ഞാൻ റെഡി ചെയ്ത് വരാം. നീ ടൂൾസ് എടുത്ത് വെക്കി, ടൂൾസ് എടുത്ത് വെക്കി. അടുത്ത കൊള്ള ഇന്ന് തന്നെ നടത്തണം. Voice volume set enable. Okay, speakers work അല്ലേ? അതെ, ഓക്കെ.
ബാംഗിൾസ്.
ഹലോ, ആ ഇപ്പൊ കേൾക്കുന്നുണ്ട്, ഇപ്പൊ കേൾക്കുന്നുണ്ട്. എടാ ഇപ്പൊ കേൾക്കുന്നുണ്ടാ? കേൾക്കുന്നുണ്ടാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എവിടെ നിൽക്കുന്നത്? എവിടെ നിൽക്കുന്നത്?
എടാ, ചിറക് എത്രയോളോ? ചിറകൊന്ന് പറഞ്ഞു തരുമോ?
മാസ്ക് മുന്നൂറ്റി എൺപത്തിരണ്ട്.
എടാ എവിടെ നിൽക്കുന്നത്? എവിടെ നിൽക്കുന്നത്?
ആ എടാ നിങ്ങളാണ് പുറത്ത്, നിങ്ങളാണ് പുറത്ത്. എയ്റ്റ് സീറോ ഡബിൾ വണ്ണ് പുറത്ത് നിങ്ങളാണോ?
തൊണ്ണൂറ്റി മുന്നൂറ്റി
സ്കൂപ്പിയേ,
എടാ എടാ മുന്നൂറ്റി
എടാ സ്കൂപ്പിയാണോ?
ഈ ബ്രോനാണ് അന്വേഷിച്ചത്, ഉറങ്ങുവാണ് കേട്ടോ.
എടാ സ്കൂപ്പിയാണോ? ഈ മഞ്ഞത്തല മഞ്ഞത്തല
ആ ബാക്കിലിരിക്കുന്നു ബാക്കിലിരിക്കുന്നു. അതെ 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 അതെ.
ഫ്രണ്ടിലിരിക്കുന്ന ആളുടെ പേരെന്താ?
ഫ്രണ്ടിലിരിക്കുന്ന ആൾ പേര് കെൻസോ.
കെൻസോ. ഓക്കെ ഓക്കെ. ഇയാളെ അവിടെ നിന്ന് കിട്ടി. ഇയാളെ മിണ്ടുന്നില്ലേ?
ഈ വണ്ടികളെ ഞാൻ ഓടിക്കാൻ വാങ്ങിച്ചതാ. പിന്നെ പിന്നെ വന്ന വഴി ആളെ കാണാൻ മിണ്ടല്ല.
ഡേയ്
വണ്ടി ലോക്കാന്ന് തോന്നുന്നു, ഇറങ്ങണമെങ്കിൽ അൺലോക്കാക്കണം.
ഡേയ് ഡേയ് സ്കൂപ്പി അപ്പോ പോയിട്ടില്ല, പോയിട്ടില്ല. ആള് റേഡിയോയിലുണ്ട്, ആളിവിടെ ഉണ്ട്. പക്ഷെ ഓക്കെയാന്ന് തോന്നുന്നു. നിനക്കിപ്പോ ഇറങ്ങണം അല്ലേ?
ഓ
ഇറങ്ങിയാ? ഇറങ്ങിയില്ലേ? എടാ ചത്താ, അയ്യോ ഡെഡാ. നീ ഞാനേ ഞാൻ വേണമെങ്കി വിളിക്കാൻ കേട്ടാ. ആംബുലൻസ്, എടാ ആംബുലൻസ് വിളിക്കണ, ആംബുലൻസ് വിളിക്കണ.
ആ, ഇതാര് ചത്തേ?
ഏതൊരു പയ്യനോ ഇവിടെ ആക്സിഡന്റ്, വെള്ളം കുടിച്ചില്ല എന്ന് തോന്നുന്നു.
വിളിക്കാം വിളിക്കാം.
എടാ നീ ആംബുലൻസ് വിളിക്കണോടാ?
ലോക്ക് മാറ്റി, ലോക്ക് മാറ്റി.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
ആ, ശരി ശരി.
വിളിച്ചോ വിളിച്ചോ. ഓക്കെ ഓക്കെ. ഇത് അവനല്ലല്ലോ. എടാ അവൻ മറ്റേ ജി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആംബുലൻസ് വിളിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉണ്ണിലോ
വിളിച്ചിട്ടില്ലെന്ന് തോന്നാൻ.
അവനോട് അടിക്കില്ലേന്ന് പറയാം. അവനോട് ടൈപ്പ് ചെയ്ത് തരാൻ പറഞ്ഞു. തലയ്ക്ക് മേലെ തീ അടിച്ചിട്ട് തീ മസിൽ അടിച്ചിട്ട് തലയ്ക്ക് മേലെ ടൈപ്പ് ചെയ്തിട്ട് അടിച്ചു അടി അടിച്ചാ. അപ്പൊ നീ ഇപ്പൊ രണ്ട് മിനിറ്റ് ഇപ്പൊ നീ ഇവിടെ ഇവിടെ തന്നെ ആവും. ഞാൻ ആംബുലൻസ് വിളിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ. എടാ നമുക്ക് മറ്റേ സിനിമാ കഥ പറയാൻ പോണ എന്തോ
എന്റെ പഞ്ചായത്ത് ആര്? ഏ, വന്നു വന്നു വന്നു.
ഇത് സിനിമയുടെ ഓഡിഷൻ. ആ
ത്തിൽ സാന്റ വരുന്നത് ക്രിസ്മസിനാ. അമ്മച്ചി പുറത്തും ബീഫും പൊട്ടി തരുന്നത് ക്രിസ്മസിനാ.
ഡുംഡുമാരോ കഥകിൽ തട്ടി, ഞാൻ ഞെട്ടി വീണ്ടും തട്ടി. ആരാ ഞാൻ?
ആരാ? ഞാനാ.
Ten seventy
എന്തിനു പൊന്നു
thank you sir. സാറേ സാറേ ഹലോ കേൾക്കുന്നുണ്ടോ?
eight zero one one ten hundred. ആ
വെള്ളമൊക്കെ കുടിക്കണം കേട്ടാ.
എന്താ?
സാറേ സാറിൻ്റെ കൂടെ ഡി കെ എന്ന് പറഞ്ഞ ആളുണ്ടോ? ഡി കെ ഡോക്ടറോ?
എനിക്ക് കുഴപ്പമില്ല.
ഇപ്പം ഇല്ലേ?
ആ, ഓഫാ.
ഓക്കെ.
ഫുഡ് വെള്ളമൊക്കെ കഴിക്കണേ മോനെ.
ഓ
ആ.
കെൻസോ എന്ത് ചെയ്യുന്നു?
സാറേ, ഈ ലൈഫ് ഒന്നും കൂട്ടിട്ടില്ല, കുറച്ച് പറഞ്ഞത്.
കെൻസോ എന്ത് ചെയ്യുന്നു ഇവിടെ?
വന്നേ ഉള്ളൂ.
ആ ആ ഹോസ്പിറ്റലിൽ പോണേ.
എന്ത് ചെയ്യുന്നു?
വന്നേ ഉള്ളൂ.
വന്നേ ഉള്ള, ഇന്ന് വന്ന് ഇറങ്ങിയുള്ള?
ആ, ഇന്നലെ വന്നു, ഡ്രസ്സൊക്കെ ശരിയാക്കി പോയി. പിന്നെ എന്താ പറഞ്ഞ?
Okay okay. ഇത് ആ- ആദ്യത്തെ ലോകമാണോ? ആദ്യത്തെ ലോകമാണോ?
അല്ലല്ല,
അല്ലല്ല. ആ, നമുക്കിവിടെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നേ. ഏതെങ്കിലും കുടുംബത്തിൽ ചേരാനാണോ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല.
നമ്മൾ കുടുംബത്തിലൊന്നും ഇല്ലാത്ത ആൾക്കാരാ.
ഞാനുമില്ല.
ആ അല്ല, ഇന്നലെ വന്നല്ലേ ഉള്ളൂ. അപ്പൊ താല്പര്യം ഉണ്ടോന്ന് അറിയാനാണ്. കുടുംബത്തിൽ ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മള് ഏഹ്, നമുക്ക് ഒരു താല്പര്യമില്ല. നമ്മള് ഫ്രീ ആയിട്ട് നടക്കുവാനാണ്. വള്ളി എടുക്കുന്നത് നമുക്ക് താല്പര്യമില്ല. ഈ ചെറിയൊരു ഡെലിവറി സർവീസ് ഉണ്ട് അവിടെ, എസ്കാർട്ട് എന്ന് പറഞ്ഞ, കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വന്നല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ അറിയും?
അല്ല,
ന- ന- ഞാൻ കൊണ്ട് കാണിച്ചായിരുന്നു, നമ്മുടെ സ്ഥലം കാണിച്ചായിരുന്നു.
കേറിടി കേറിടി. ഇത് ടു സീറ്റർ അല്ലേ?
ആ, ടു സീറ്റർ ടു.
വാ കേറ്. ആ ഞാൻ കത്തി കൊണ്ടാറടങ്ങി വന്നാലും കുഴപ്പമില്ല. കേറിടി കേറി കേറി കേറി. നമുക്ക് പയ്യെ പയ്യെ പോവാം കേട്ടോ. സ്കൂപ്പി ചത്ത സ്കൂപ്പി. അയ്യോ എടാ ജിയടി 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 ജിയടി. എടി രണ്ടുണ്ടട്ടാ രണ്ടുണ്ടട്ടാ. ഫുഡ് വെള്ളം കഴിക്കണേ. സ്കൂപ്പി കിട്ടോ. നീ ജിയടി ജിയടി ആംബുലൻസ് വരും ആംബുലൻസ് വരും. ജി ഇല്ലേ? ഓക്കെ ആദ്യം വന്ന് വന്ന് വിളിച്ച് പറഞ്ഞേക്കാം. ആ ഓക്കെ. പിള്ളേരൊക്കെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാ? ഞാൻ നേരത്തെ പറഞ്ഞു ഫുഡ് വെള്ളം കഴിക്കണമെന്ന്. ഫുഡും വെള്ളം കഴിക്കണമെന്ന് പറഞ്ഞ നേരം ചൊവ്വേ വണ്ടി ഓടിക്കൂല, ഹെൽമെറ്റും വെക്കൂല, ഫുഡും കഴിക്കൂല. വീട്ടിലെ കാരണന്മാരുടെ വിഷമം അവർക്കൊന്നും അറിയണ്ടല്ലോ. സ്കൂപ്പി വണ്ടി നീ വണ്ടി ഓടിച്ചു വണ്ടി ഓടിച്ചു വണ്ടി ഓടിച്ചു വണ്ടി ഓടിച്ചു.
കാലിലെ ചോര തുട
ആ ചോര കുറച്ച് കളയട്ടെ. ഏ, എടാ സ്ക്രീൻഷോട്ട് അടിച്ചു റീഫ്രഷിങ് അടിക്കണം. എടാ
ക്യാരി ചെയ്യ്, ക്യാരി ചെയ്യ്.
ഒരു മിനിറ്റ് തരാം. എസ്കോബാർ വിളിക്കുന്നുണ്ട്.
വൈ അടിച്ചേ, വൈ അടിച്ചേ. ആ
പോട്ടെ പോട്ടെ പോട്ടെ. എന്ത് പറ്റി സ്കൂപ്പി വീണത്?
ലൈഫ് ലൈവ് ലൈഫ് ലൈവ് അതാ.
നല്ലതാ, സൂക്ഷിച്ച് സൂക്ഷിച്ചൊക്കെ ഇരിക്കണ്ടേ. ഹലോ
ആടാ ആടാ, ഞാൻ ഞാൻ- കേക്കുന്നില്ലേ? അയ്യോ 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 അയ്യോ. നടന്നു പോവാന്ന് പറഞ്ഞ മതിയായിരുന്നു. എടീ എടീ, ആംബുലൻസ് വരുന്നില്ല. ആ വന്നു. ഇതെന്ത് പറ്റി? ഏ, ദൈവം പൊക്കിയ. ഞാൻ പൊങ്ങി, ഞാൻ പൊങ്ങി, ഞാൻ പൊങ്ങി, ഞാൻ പൊങ്ങി, പൊങ്ങി, പൊങ്ങി. എങ്ങനെ പൊങ്ങിയെന്നറിയില്ല.
ഹലോ,
ആ സാർ ഓക്കെയാണ്, ഓക്കെയാണ്.
സാർ ഓക്കെ അല്ലേ സാറേ?
ഞാൻ ഞാൻ തന്നെ പൊങ്ങി.
റോട്ടിൽ നിന്ന് മാറിയിരുന്നാ ഓക്കെ ഇരിക്കും. ബാ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
Okay okay.
Thank you. ചെറിയൊരു പ്രശ്നമുള്ളത് ഇതാണ്, കത്തലാണ്
എങ്ങനെ പരിചയം?
അറിയാം.
പ്രശ്നം. ആ, കെൻസോ.
നമ്പർ ഉണ്ടോ?
സാറേ നമ്പർ ഇല്ല എൻ്റെ കയ്യിൽ.
ഡി കെ സാർ ഉണ്ടോ?
ഇല്ല, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നില്ല.
എന്താ ഇട ഇടവിട്ട് ഇടവിട്ട് വരാ.
ഓ.